ഹായ് ഗായ്സ്, ഇന്നേ വളരെ സന്തോഷത്തോടെ ഇരിക്കുന്നൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ എന്താണ് സന്തോഷം എന്നുള്ള കാര്യം ഞാൻ നിങ്ങളോട് പറയാം. എൻ്റെ മോള് എനിക്കിന്നൊരു സാരി സമ്മാനിച്ചു. തികച്ചും സർപ്രൈസായിട്ട് തന്നതാണ്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല അങ്ങനെ ഒരു സാരി തരും എന്നുള്ളത്. കുത്താമ്പുള്ളിയിലുള്ള ഒരു കടയിൽ ഡിസ്കൗണ്ട് സെയിൽ ഉണ്ടെന്ന് യൂട്യൂബിലെ ഒരു വീഡിയോയിൽ അവൾ കണ്ടതാണ്. എന്നിട്ട് അതിൽ ഉണ്ടായിരുന്ന നമ്പറിൽ അവരുമായിട്ട് ബന്ധപ്പെട്ടു. പിന്നെ അവർ സെലക്ട് ചെയ്ത സാരിയുടെ കൂടുതൽ ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്തു. അങ്ങനെ മോനും മോളും കൂടിയാണ് കളറും ഡിസൈനും എല്ലാം സെലക്ട് ചെയ്തത്. അത് കൊറിയറായിട്ടാണ് ഇങ്ങോട്ട് അയച്ചു തന്നത്. കൊറിയർ ഇവിടെ വരുന്ന സമയത്ത് ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അങ്ങനെ അറിഞ്ഞില്ല. രണ്ട് സാരിയാണ് ഓർഡർ ചെയ്തിരുന്നത്, ഒന്ന് എനിക്കും ഒന്ന് അവളുടെ അമ്മയ്ക്കും. അപ്പോൾ സാരി ഇനി കാണിച്ചു തരാം കേട്ടോ. സാരിയുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇതാണ് സാരി. ഇത് നല്ല പാക്കിങ്ങോട് കൂടിയൊക്കെ തന്നെയാണ് വന്നിരുന്നത്. ഞാനിത് പൊട്ടിച്ചതിന് ശേഷമാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ വീണ്ടും അതുപോലെ മടക്കാൻ നമുക്ക് പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് നിന്നിട്ട് നിവർത്തി കാണിച്ചു തരാം. ഇത് സാരിയുടെ പല്ലു, മുന്താണി എന്ന് പറയും. ഇത് ഡിസൈൻ നല്ല ഡിസൈൻ. ഇത് ബ്ലൗസിൻ്റെ തുണി, ബ്ലൗസ് പീസ്. ചുറ്റി തുടങ്ങുന്ന കുറച്ച് സ്ഥലത്ത് ഡിസൈനൊന്നുമില്ല. എങ്ങനെയുണ്ട്? നല്ല കളറല്ലേ? ഡിസൈനും ഇതിൻ്റെ സൂപ്പർ അല്ലേ? എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ. അവരെനിക്ക് ചേരുന്ന ഒരു കളർ തന്നെയാണ് സെലക്ട് ചെയ്തത്. നന്നായി ഇഷ്ടപ്പെട്ടു. മോളുടെ അമ്മയ്ക്ക് വാങ്ങിയ സാരി നല്ല സാരിയാണ്, അത് നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിനെ അവൾ അവളുടെ അമ്മയ്ക്ക് കൊണ്ടു കൊടുക്കണം. എന്നിട്ട് അവിടെ നിന്ന് അതിൻ്റെ ഒരു വീഡിയോ കൂടി എടുത്തതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ചിങ്ങമാസത്തിൽ കുറേ കല്യാണങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു കല്യാണത്തിന് ഇത് കൊടുക്കാം, ഫംഗ്ഷനൊക്കെ കൊടുക്കാൻ പറ്റുന്ന സാരിയല്ലേ. ഇതിൻ്റെ ബ്ലൗസ് പീസ് മുറിച്ചെടുത്തിട്ട് തയ്ക്കാൻ കൊടുക്കണം. അത് ബ്ലൗസ് തയ്ച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഇത് ഞാൻ ഉടുത്ത് കാണിച്ചു തരാം കേട്ടോ. ബ്ലൗസും സാരിയെല്ലാം കൂടി ഉടുത്തിട്ട് കാണിച്ചു തരാം. കുത്താമ്പുള്ളിയിലെ അരുൺ ടെക്സ്റ്റൈൽസ് എന്നൊരു കടയിൽ നിന്നാണ് ഇത് ഓർഡർ ചെയ്തത്.
നല്ല കളറല്ലേ, എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞു, വീണ്ടും പറയാണ്, നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും തരുമ്പോൾ നല്ല സന്തോഷമല്ലേ. അമ്മമാർക്ക് വേണ്ടി മാത്രമല്ല കേട്ടോ വാങ്ങിയത്, എല്ലാവർക്കും വാങ്ങിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഇങ്ങനെ ഓർഡർ ചെയ്തിട്ടല്ല, കടയിൽ പോയിട്ട് വാങ്ങിയതാണ്. അപ്പം ഇതിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഇതിങ്ങനെ നമ്മൾ യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ടിട്ട് ഓർഡർ ചെയ്ത് വാങ്ങിയതാണ്. അവർക്ക് ഫോട്ടോയിലൊക്കെ കണ്ട അതേ കളർ സാരി തന്നെയാണ് കിട്ടിയത്. അപ്പോൾ ഈ ഒരു സന്തോഷം ഞാൻ നിങ്ങളുമായിട്ട് ഒന്ന് പങ്കുവച്ചതാണ്. അമ്മയ്ക്ക് വേണ്ടി വാങ്ങിയ സാരി ഇതാണ് കേട്ടോ. ഇതുപോലെ തന്നെ പാക്ക് ചെയ്തിട്ടാണ് എൻ്റെ സാരിയും വന്നത്. കണ്ടോ, എനിക്ക് വാങ്ങിയ സാരിയുടെ കളർ ചേഞ്ച് തന്നെയാണ് അമ്മയ്ക്ക് വാങ്ങിയത്. അമ്മ ഇത് നിവർത്തിയിട്ട് ഇങ്ങനെ വെച്ച് നോക്കിയതാണ്. കണ്ടോ, ഇത് നല്ലൊരു കളർ കോമ്പിനേഷനാണ്. അമ്മയ്ക്ക് നന്നായിട്ട് സാരി ഇഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്. ബോർഡർ കണ്ടോ, എണീറ്റ് നിന്ന് കാണിച്ചപ്പോൾ അത്ര കണ്ടിട്ടുണ്ടാവില്ല. ഇനി ഒന്നുകൂടി നോക്കിക്കോളൂ. ബോർഡർ ഇതാ ഇങ്ങനെയാണ്.
ഈ വീഡിയോ കാണുന്ന മക്കളോട് ഞാനൊരു സ്വകാര്യം പറയട്ടെ. നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾക്കും നിങ്ങളുടെ പങ്കാളിയുടെ മാതാപിതാക്കൾക്കും ഇടയ്ക്ക് ഒരു ഗിഫ്റ്റൊക്കെ ഒന്ന് വാങ്ങിച്ചു കൊടുക്കുന്നേ. അവർക്കത് വലിയൊരു സന്തോഷമായിരിക്കും. എത്ര ചെറിയ ഗിഫ്റ്റായാലും കുഴപ്പമില്ല, വല്ലപ്പോഴും അവരും ഒന്ന് സന്തോഷിച്ചോട്ടെ.
അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഈ സന്തോഷ വിശേഷം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.